ഒരിടത്തു ഒരിടത്തു രണ്ടു സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അവർ ഒരു കാട്ടിലൂടെ നടന്നു പോകുകയായിരുന്നു. സൂര്യൻ തിളങ്ങുന്നു, പക്ഷികൾ പാടുന്നു, ഒപ്പം അവർ മനോഹരമായ സംഭാഷണങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി കാട്ടിൽ നിന്നും ഒരു വലിയ കരടി പുറത്തേക്ക് വന്നു. ആ കരടിയുടെ ശബ്ദം അവിടത്തെ കാറ്റിനെ പോലും നിശബ്ദമാക്കി. ഭയം കൊണ്ട് ഞെട്ടിയ സുഹൃത്തുക്കളിൽ ഒരാൾ ഉടൻ സമീപത്തുള്ള ഒരു വൃക്ഷത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. മറ്റേവനെ പിന്നിലാക്കി തനിച്ചാക്കി. മറ്റൊരു സുഹൃത്ത് നിലത്തേക്ക് വീണ് ശ്വാസം പിടിച്ച് മരിച്ചുപോയ പോലെ നടിച്ചു. അവൻ കേട്ടിരുന്നു, കരടികൾ മരിച്ചവരെ ആക്രമിക്കാറില്ലെന്ന്. കരടി അവന്റെ അടുത്തേക്ക് വന്നു, അവനെ മുഴുവൻ മണത്തുനോക്കി. പിന്നെ അനക്കമില്ലെന്നു മനസ്സിലാക്കി കരടി തിരിച്ചു നടന്നുപോയി. കരടി പോയതിനു ശേഷം വൃക്ഷത്തിൽ നിന്നിറങ്ങിയ സുഹൃത്ത് തമാശയായി ചോദിച്ചു, ആ കരടി നിന്റെ ചെവിയിൽ എന്താണ് പറഞ്ഞത്? കരടി പറഞ്ഞത് എന്താണെന്നുവച്ചാൽ, കഷ്ടസമയത്ത് നിന്നെ ഉപേക്ഷിക്കുന്ന സുഹൃത്തിനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഈ ചെറിയ കഥ നിങ്ങൾക്കു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.